നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വടകര നിലനിർത്താനെത്തിയ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന് കഴിഞ്ഞ ദിവസം കിട്ടിയ സ്വീകരണത്തിൽ പ്രതികരണവുമായി കെ ടി ജലീൽ. വടകരയിലെ ജനക്കൂട്ടത്തെ കണ്ട് ആരും തിളയ്ക്കണ്ട, അത് ലീഗിന്റെ പണത്തിന്റെ പൊളപ്പാണെന്ന് Facebook പോസ്റ്റ് ജലീൽ കുറിച്ചു. വടകരയിൽ കെ കെ ശൈലജ തന്നെ വിജയിക്കും, ഷാഫി പാലക്കാട് തന്നെ തിരിച്ചെത്തുമെന്നും പോസ്റ്റിൽ പറയുന്നുണ്ട്. അറുപതിനായിരത്തിലധികം വോട്ടുകൾക്ക് മട്ടന്നൂരിൽ ജയിച്ച ശൈലജ ടീച്ചർ പോന്നപ്പോൾ ആരും കരഞ്ഞില്ല. മൂവായിരത്തി അഞ്ഞൂറ് വോട്ടിന് ജയിച്ച പാലക്കാട് എം എൽ എ വടകരയ്ക്ക് വന്നപ്പോൾ പാലക്കാട്ടുകാർ മുഴുവൻ കരഞ്ഞുവെന്നാണ് വീമ്പ് പറച്ചിൽ. ശൈലജ ടീച്ചറോട് മത്സരിച്ച് തോറ്റ് തൊപ്പിയിടാൻ വേണ്ടി പോകുന്നതിനാണ് ആളെ വേഷം കെട്ടിച്ച് വിതുമ്പിച്ചതെന്ന് അരിയാഹാരം കഴിക്കുന്ന ആർക്കാണ് അറിയാത്തത്? പുതുപ്പള്ളിയിൽ നിന്ന് ഉമ്മൻചാണ്ടി മണ്ഡലം മാറുന്നുവെന്ന് പ്രചരിപ്പിച്ചുണ്ടാക്കിയ നാടകത്തിന്റെ തനിയാവർത്തനമാണ് പാലക്കാട് നടന്നതെന്ന് ജലീൽ പറയുന്നു. പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെ: സങ്കടപ്പെടേണ്ട, എം എൽ എ സുഖമായി പാലക്കാട് തിരിച്ചെത്തും. പാലക്കാട്ടുകാർ കരയേണ്ട, നിങ്ങളുടെ എം എൽ എ പാലക്കാട്ട് തന്നെ സുഖമായി തിരിച്ചെത്തും. പി ആർ വർക്കിൽ പടച്ചുണ്ടാക്കിയ യാത്ര പറച്ചിൽ നാടകം വടകരയിൽ ഏശുമെന്ന് കരുതിയവർക്ക് നല്ല നമസ്കാരം. തിരിച്ചു വരുമ്പോൾ കരയാൻ മറ്റൊരു സംഘത്തെ ഏർപ്പാടാക്കുന്നതാകും ഉചിതം. പാലക്കാട്ടെ ദൃശ്യ അച്ചടി മാധ്യമങ്ങളുടെ ജില്ലാ ബ്യൂറോകൾ ജാഗ്രതയോടെ ഇരുന്നാൽ ആ രംഗവും നന്നായി ക്യാമറയിൽ പകർത്താം. വടകരയിൽ ഇന്ന് കണ്ട ജനക്കൂട്ടം കണ്ട് ആരും തിളയ്ക്കണ്ട, അത് ലീഗിന്റെ പണത്തിന്റെ പുളപ്പാണ്. ഇതിനേക്കാൾ വലിയ നോട്ടുകെട്ടുകളുടെ പിൻബലത്തിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിമിർത്താടിയ വമ്പന്മാർക്ക് മൂക്കുകുത്തി വീണ മണ്ണിൽ ശൈലജ ടീച്ചർ വിജയക്കൊടി പാറിക്കും, തീർച്ച. സോഷ്യൽ മീഡിയയിൽ പത്ത് ലക്ഷം ഫോളോവേഴ്സുള്ള ഒരു ചാരിറ്റി മാഫിയ തലവനെയാണ് പണം വാങ്ങി ചിലർ എനിക്കെതിരെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പടക്കിറക്കിയത്. പാവങ്ങളുടെ കപട തലവന്റെ മാസ് എൻട്രിയെ ഓർമ്മിപ്പിക്കുന്നതായിരുന്നു വടകരയിലെ സോഷ്യൽ മീഡിയ പി ആർ വീരന്റെ ഇന്നത്തെ രംഗപ്രവേശം. ലീഗ് മൂന്നാം സീറ്റായി ചോദിച്ചിരുന്നത് വടകരയോ കാസർഗോഡോ ആണ്. ലീഗിന് കിട്ടിയ മൂന്നാം സീറ്റെന്ന മട്ടിലാണ് വടകര മണ്ഡലത്തിലെ ലീഗണികളുടെ അഹങ്കാര തിമിർപ്പ്. അതിന് രണ്ടു മാസത്തെ ആയുസ്സേ ഉള്ളൂ. കോലീബി ഉൾപ്പെടെ എല്ലാ അലവലാദികളും ഒത്തുപിടിച്ചിട്ടും തവന്നൂരിൽ ചെങ്കൊടി താഴ്ത്തിക്കെട്ടാൻ കഴിഞ്ഞിട്ടില്ല. വടകരയിലേക്ക് രണ്ടു മാസത്തിന് വിസിറ്റിംഗ് വിസ എടുത്തെത്തിയ അതിഥി മരുമകനെ നന്നായി സൽക്കരിച്ച് പാലക്കാട്ടേക്ക് തന്നെ വടകരക്കാർ തിരിച്ചയക്കും. റംസാൻ കാലമായതുകൊണ്ട് അപ്പത്തരങ്ങൾക്ക് പഞ്ഞമുണ്ടാകില്ല. അറുപതിനായിരത്തിലധികം വോട്ടുകൾക്ക് മട്ടന്നൂരിൽ നിന്ന് ജയിച്ച ശൈലജ ടീച്ചർ പോന്നപ്പോൾ ആരും കരഞ്ഞില്ല. മൂവായിരത്തി അഞ്ഞൂറ് വോട്ടിന് ജയിച്ച പാലക്കാട് എം എൽ എ വടകരയിലേക്ക് പോന്നപ്പോൾ പാലക്കാട്ടുകാർ മുഴുവൻ കരഞ്ഞുവെന്നാണ് യൂത്തന്മാരുടെ വീമ്പ് പറച്ചിൽ. ശൈലജ ടീച്ചറോട് മത്സരിച്ച് തോറ്റ് തൊപ്പിയിടാൻ വേണ്ടി പോകുന്നതിനാണ് ആളെ വേഷം കെട്ടിച്ച് വിതുമ്പിച്ചതെന്ന് അരിയാഹാരം കഴിക്കാവുന്ന ആർക്കാണ് അറിയാത്തത്? പുതുപ്പള്ളിയിൽ നിന്ന് ഉമ്മൻചാണ്ടി മണ്ഡലം മാറുന്നുവെന്ന് പ്രചരിപ്പിച്ചുണ്ടാക്കിയ നാടകത്തിന്റെ തനിയാവർത്തനമാണ് പാലക്കാട്ട് നടന്നത്. അത് പക്ഷെ മാധ്യമങ്ങൾ എത്ര സമർത്ഥമായാണ് മൂടിവെച്ചത്. സാധാരണക്കാരുടെ വികാര വിചാരങ്ങൾക്കൊപ്പം എന്നും നിന്നിട്ടുള്ള സഖാവ് ശൈലജ ടീച്ചറെ പാർലമെന്റിലേക്ക് അയച്ച് കാലം തങ്ങളെ ഏൽപ്പിച്ച ദൗത്യം വടകര പാർലമെന്റ് മണ്ഡലത്തിലെ വോട്ടർമാർ ഭംഗിയായി നിർവഹിക്കും. കാത്തിരിക്കാം ആ സന്തോഷ വാർത്ത കേൾക്കാൻ എന്നായിരുന്നു Facebook post. News desk Malayali Vartha.